നമ്മുടെ നാവിന്റെ കളർ നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെ രോഗമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, വൈറ്റ് കളറായിരിക്കും. ഫംഗൽ ഇൻഫെക്ഷന്, ഡീഹൈഡ്രേഷന് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് വൈറ്റ് കളറാവുക. രണ്ടാമത്തത് യെല്ലോ കളർ. ഓറൽ ഹൈജീൻ ഭയങ്കര പുവർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതുപോലെ യെല്ലോ കളർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മൂന്ന്, ഗ്രേ കളർ. ഡൈജസ്റ്റീവ് പ്രോബ്ലംസുകൾ, ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണ് ഇതുപോലത്തെ ഗ്രേ കളർ വരിക. നാലാമത്തത് പേർപ്പിൾ കളർ. ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പേർപ്പിൾ കളർ ആവും. അഞ്ചാമത്തത് റെഡ് കളർ. അലർജി ഉള്ള ആൾക്കാർക്കാണ് റെഡ് കളർ ടങ് ഉണ്ടാവുക. ആറാമത്തത് സ്ട്രോബെറി റെഡ് കളർ, അതായത് ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ. വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർക്ക്, സ്കാർലറ്റ് ഫീവർ ഉള്ള ആൾക്കാർക്കൊക്കെയാണ് ഇങ്ങനെ വരിക. ഏഴാമത്തത് ബ്ലൂ കളർ. ഓക്സിജന്റെ സപ്ലൈ കുറയുമ്പോഴാണ് ഇതുപോലെ ബ്ലൂ കളറായിട്ട് മാറുന്നത്. എട്ടാമത്തത് ബ്ലാക്ക് കളർ. സ്മോക്കിംഗ് കൂടുതലുള്ള ആൾക്കാർക്ക് ഇതുപോലെ ബ്ലാക്ക് കളർ വരാറുണ്ട്. ഒമ്പതാമത്തത് പിങ്ക് കളർ. അതാണ് നോർമലായിട്ട് നാവിന്റെ ഒരു കളർ.